കൂട്ടുകാരെ, നമ്മളെ ഇന്ന് ഗോതമ്പ് കൊണ്ട് നമ്മൾ ദോശ അല്ല ചപ്പാത്തി ചുടാൻ പോവാണ്. അപ്പോൾ ഞാൻ പൊടിയെടുത്ത് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ കുഴയ്ക്കാനായിട്ട് നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ വെള്ളം ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് ബഹളം കൂട്ടാൻ തുടങ്ങി. അമ്മ ഞങ്ങൾ ചെയ്തോളാം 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 എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതിനുള്ളത് ഞാനിത് ഒരുക്കി തരാം, ഒരുക്കി തന്നു കഴിയുമ്പോൾ നിങ്ങൾ എന്നാ വേണമെങ്കിലും കാണിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് കുഴച്ച് ചെറിയ ചെറിയ ഉരുളകളൊക്കെ ആക്കി ഞാനതിങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. കാരണം ഇവരുടെ കയ്യിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പല പല രൂപങ്ങളിലായിട്ട് മാറും. അപ്പം ഞാനിതിങ്ങനെ കുഴച്ച് കഴിയുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യിലേക്ക് ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒരു പശിമ വരാൻ വേണ്ടിയിട്ട് ഒഴിക്കണത് കേട്ടോ. അപ്പം ഞാനിവിടെ ശരിക്കും അര കിലോ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അത്രയും വേണം. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കാലത്ത് തിന്നതിൻ്റെ ബാലൻസ് അവർ വൈകിട്ട് കാപ്പി കുടിക്കുമ്പോൾ അവർ ഉപയോഗിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും ഇപ്പോൾ നാല് ഗ്ലാസ് പൊടിയാണെങ്കിൽ നിങ്ങൾ ആദ്യം രണ്ട് ഗ്ലാ ഒരു ഗ്ലാസ് ഒന്നല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തികയുന്നില്ലെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. അത് കറക്റ്റ് പാകമാണ് കേട്ടോ. ഒരു ഗ്ലാസ് പൊടിക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നോക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് തെള്ളി കൊടുത്താൽ മതി, ഇതായിരിക്കും നല്ലത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടാം. ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു നമ്മുടെ കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് ഒഴിച്ച് നന്നായിട്ട് എന്താ പറയുക ഉരുക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. ചിലർ പറയുന്നുണ്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കുഴക്കുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിലൊന്നും കുഴക്കാറില്ല, ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ഇവിടുത്തെ ചേട്ടൻ്റെ അമ്മ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു. പക്ഷേ എനിക്കെന്തോ അതിനേക്കാൾ ഇഷ്ടം തോന്നിയത് ഇങ്ങനെ പച്ചവെള്ളം ഒഴിച്ച് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കൊള്ളാം. ഞാനിതിങ്ങനെ ആക്കി ആക്കി വരണ ഒരു എന്താ പറയുക ഒരു സ്വസ്ഥത തന്നിട്ടില്ല അവർ. ഞങ്ങൾ ചെയ്തോളാം ഞങ്ങൾ ചെയ്തോളാം എന്ന് പഠിത്തമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് എണീറ്റ് ഇത് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നാല് അമ്പത് അഞ്ച് മണിയോട് കൂടി എഴുന്നേൽക്കാറുണ്ട്. എത്ര നേരം വൈകി കിടന്നാലും ആ സമയത്തിന് ഞാൻ എണീറ്റാലാണ് മൂത്ത മോൾക്ക് ചോറ് കൊടുത്ത് വിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി കിടക്കുമ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഞാൻ എന്തായാലും പതുക്കെ ഞാൻ എന്ത് ചെയ്യത്തുള്ളൂ എഴുന്നേൽക്കത്തുള്ളൂ എന്ന് ഞാൻ തീർത്തും പറഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ചപ്പാത്തി ഞാൻ ഉരുട്ടാൻ തുടങ്ങി. ഉരുട്ടാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ അപ്പുറത്ത് ബഹളമായി, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം പറഞ്ഞിട്ട് ഇവർ മൂന്ന് പേരും തല്ല് പിടിച്ചുകൊണ്ടിരിക്കുക. ഒരുത്തിക്ക് പനിയുണ്ട് ചെറുതായിട്ട് മൂത്തോൾക്ക്. അപ്പോൾ അവൾ മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പനിയുടെ പനിക്കൊക്കെയുള്ള മരുന്ന് തരാം ഞാൻ, അപ്പോൾ ഇങ്ങോട്ട് പോന്നോളാൻ പറഞ്ഞു. അപ്പോൾ ആശത്തി എണീറ്റിട്ടുണ്ട്, പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം. രണ്ടാമത്തോൾക്ക് അപ്പോൾ ഞാൻ വിഭജിച്ചു. ഒരാളൊരു കാര്യം ചെയ്യ്, എന്താ പറയുക, ഇത് ഉരു ഉരുട്ടാനായിട്ട് നിൽക്കുക, അതായത് ചപ്പാത്തി പരത്താനായിട്ട് നിൽക്കുക. രണ്ടാമത്തെ ആളൊരു കാര്യം ചെയ്യുക, പോയിട്ട് അല്ല മോൻ പോയിട്ട് ചുട്ടോളാൻ പറഞ്ഞു. അപ്പോൾ അവർ രണ്ട് അപ്പം താഴെയുള്ളവളും കൂടി തല്ല് പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ മാറി മാറി ചുട്ടോ, ഒരാൾ ഒരെണ്ണം ചുടുമ്പോൾ ഒരാൾ മറ്റേത് ചുടുക. അപ്പോൾ അങ്ങനെ ചുട്ടു ചുട്ടോളാൻ പറഞ്ഞു. അപ്പം മൂത്തോ രണ്ടാമത്തോൾ വന്നിട്ട് പറഞ്ഞു ഞാൻ ചെയ്തോളാൻ പറഞ്ഞിട്ട് അവൾ എൻ്റെ കയ്യിൽ നിന്ന് സംഭവങ്ങളൊക്കെ തിരിച്ച് വാങ്ങിച്ചു കേട്ടോ. ഞാൻ എന്തായാലും കൊള്ളാം, എനിക്ക് കിട്ടിയ അവസരമില്ല, ഞാൻ പതുക്കെ പോയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഇവരെന്തൊക്കെ ചെയ്ത് കൂട്ടുന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ ചേട്ടൻ അവിടെ ഉണ്ട്. അപ്പോൾ ചേട്ടൻ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഗുസ്തി പിടിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ചക്കര ഇങ്ങനെ ചപ്പാത്തി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സോറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ.
അപ്പം ജോബിന് അതിൻ്റെ ഇടയ്ക്ക് വന്നു. ജോബിനിക്ക് ഉള്ള ചായയൊക്കെ എടുത്ത് കൊടുത്തു. ചക്കരയ്ക്കുള്ള ചായ ഞാനവിടെ എടുത്ത് വെച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവളത് എടുത്ത് കുടിച്ചോളും, കുഴപ്പമില്ല. ഞാനൊരു കാര്യം കണ്ടത്, ഇവനെ ചപ്പാത്തി ചുടുന്നതിൻ്റെ ഇടയക്കൂടെ കണ്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. ഇനി ഞാനിവനെ എന്നാ ചെയ്യണം നിങ്ങൾ തന്നെ പറ. അപ്പോൾ ദേ ചക്കര കണ്ടോ ചപ്പാത്തിയൊക്കെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പരത്തിയിടുന്നുണ്ട് കേട്ടോ. അവൾക്ക് അവളുടെ ജോലി കണ്ടോണ്ട് അടുത്ത പണിക്ക് പോകാനായിട്ട് അതിന് വേണ്ടിയിട്ട്. അപ്പം തക്കടുവാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂടെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കുറേ ഗുണങ്ങളുണ്ട്. കാരണം അവർ എന്താ പറയുക, ഓരോ കാര്യങ്ങൾ ചെയ്ത് പഠിച്ചോളും. ഇന്നത്തെ ഒരു തലമുറയിലത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഹോസ്റ്റലിൽ അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കുന്ന സമയത്ത് ചില കുഞ്ഞുങ്ങൾക്ക് ഫുഡ് വെച്ച് കഴിച്ച് പഠിക്കാൻ പോകേണ്ട അവസ്ഥയും ജോലിക്ക് പോകേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അവർക്ക് തന്നെ മാനേജ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലൊരു പരിശീലനം കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും കേട്ടോ. എനിക്ക് ഒരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിൽ കുറേ കാര്യങ്ങൾ ഞാനല്ല ചെയ്തുകൊണ്ട് നടന്നത്. ഞാൻ പഠിക്കാനും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ അനിയത്തിമാരും അനിയനൊക്കെ കൂടിയിട്ടാണ് ചെയ്യാറ് കേട്ടോ. അതായത് ആങ്ങള അവനൊക്കെ കൂടിയിട്ടാണ് ചെയ്യാറ്. അപ്പം അന്നേരം ഇപ്പം ആ ഒരു സിറ്റുവേഷൻ എനിക്ക് ബുദ്ധിമുട്ട് വന്ന ഒരു രംഗം എന്ന് പറയണത് എൻ്റെ വിവാഹശേഷമാണ് എനിക്കതിന് ഒരു ബുദ്ധിമുട്ട് വന്നത്. കാരണം ഓരോ കാര്യങ്ങളും നമ്മൾ ശരിക്കും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ മാറ്റി നിർത്തപ്പെടുന്നൊരവസ്ഥ, അത് ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കളെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഒരു കുറവും വരാൻ പോകുന്നൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഒരുപാട് അമ്മമാർ മാറിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറയുന്നത് അമ്മമാർ തന്നെയാണ് ഓരോ കാര്യങ്ങളും മക്കൾക്ക് ചെയ്തുകൊണ്ട് നടന്നത്. പക്ഷേ ഇപ്പോഴത്തെ അമ്മമാർ ഒരുപാട് വിവേകമുള്ളവരായിട്ട് പ്രവർത്തിക്കുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ട് അവനവൻ്റെ അടിവസ്ത്രങ്ങൾ കഴുകിക്കുക, അതുപോലെ തന്നെ ചൂലെടുത്ത് കൊടുത്ത് മുറ്റം തൂക്കിപ്പിക്കുക, അല്ലെങ്കിൽ പാത്രങ്ങളൊന്ന് കഴുകിപ്പിക്കുക, ഉണ്ട പാത്രങ്ങളൊന്ന് കഴുകി പഠിപ്പിക്കുക, പിന്നെ തിന്ന സ്ഥലം വൃത്തിയാക്കി മാറുക, അല്ലെങ്കിൽ തുണി ഉണങ്ങിയതാണെങ്കിൽ മടക്കിയിടുക, മടക്കി വയ്ക്കുക, അല്ലെങ്കിൽ അലക്കി കഴിഞ്ഞാൽ തുണി ഒന്ന് വിരിച്ചിടാനായിട്ട് ഹെൽപ്പ് ചെയ്യിപ്പിക്കുക. അതൊക്കെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും നമ്മൾ ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് തന്നെ ഗുണം, നമ്മുടെ മക്കൾക്ക് തന്നെ ഗുണം. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ എന്ന് പറയണത് ചിലപ്പോൾ എൻ്റെ ഒരു കുഞ്ഞുനാളിൽ എനിക്കൊരു ഓർമ്മ വയ്ക്കുമ്പോൾ എന്ന് പറയണത്, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വിളിച്ചാൽ പോലും ഞങ്ങൾ തുള്ളിച്ചാടി നടക്കത്തേ ഉള്ളൂ. കാരണം അന്നത്തെ ഒരു കാലഘട്ടം അങ്ങനെയായിരുന്നു. അപ്പം അമ്മ തന്നെ നിന്ന് അലക്കി, അതും കഴിഞ്ഞ് ഭക്ഷണം പാകം ചെയ്ത് ഞങ്ങൾക്കുള്ള ഫുഡ് പാത്രങ്ങളിലാക്കി തന്ന ആ ഒരു കാലഘട്ടം, അത് എൻ്റെ അമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഞാൻ അങ്ങനത്തെ ഒരു ലെവലിൽ എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിക്കുന്നില്ല. കാരണം എൻ്റെ അമ്മ ഞങ്ങൾ വിഷമിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെ മാറ്റി മാറ്റി നിർത്തിയായിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നോക്കുമ്പോൾ, തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് തന്നെയാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വന്നത്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ ഇനി എൻ്റെ മക്കൾക്ക് വരരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് ഇൻഫർമേഷനായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത പോലെ, അത് വിവാഹശേഷമാണ് ആ സ്ട്രഗിളിങ് വരുന്നത്, അത് ആ വന്ന പോലെ മറ്റുള്ളവർക്ക് വരരുതേ എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. എല്ലാ ദിവസവും ഇവരെ ഇട്ട് ഞാൻ അങ്ങനെ എന്താ പറയുക ചെയ്യുന്നൊന്നും പറയത്തൊന്നുമില്ല. ഇതിപ്പോൾ ഇന്ന് ഞാൻ പറയാണ്ട് തന്നെ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. ഇവർ സെക്കൻഡ് സാറ്റർഡേ ആണല്ലോ, അപ്പോൾ ഒഴിവുണ്ട്, അതുകൊണ്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇത് കാണുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളൊന്ന് ഹെൽപ്പ് ചെയ്യുക. Thank you.